Jasna സലീമിന്റെ പിന്നിൽ ആരോ ഉണ്ട്, ആരോ ഉണ്ട്, ആരോ ഉണ്ട്. ഇതാണ് എന്നും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പക്ഷേ അത് VK Baiju ആണെങ്കിലോ? തീർച്ചയായിട്ടും VK ബൈജുവിന് നല്ല പങ്ക് ഈ വിഷയത്തിലുണ്ട്. കാരണം ജസ്ന സലീമിന്റെ വീട്ടിലേക്ക് പോകുന്നു, ജസ്ന സലീമിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നു, എന്നിട്ട് BJPക്കാർ നേരൊക്കെ തന്നെ ആള് തിരിയുന്നുണ്ട്. ആൾക്കെതിരെ ശശികല, അതേപോലെ ലസിത പാലക്കൽ, പിന്നെന്താണ് ലക്ഷ്മി കാനത്ത്, ഒരുപാട് ആളുകൾ BJPയുടെ ശക്തമായി നിൽക്കുന്ന ആളുകളൊക്കെ ഈ പറയുന്ന ആളെ തൂക്കി അങ്ങ് എടുത്ത് കളഞ്ഞു എന്നുള്ളതാ. അതായത് ഈ VK ബൈജുവിന് RSSലും BJPയിലും നല്ല പിടിപാടാണ് എന്നാണ് പറയാറ്. ഇവന് യാതൊരു വാല്യൂവും ഇവർ കൊടുക്കാറില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്തായാലും നമുക്ക് VK Baiju എന്തിനാണ് സപ്പോർട്ട് ചെയ്തതെന്ന് കേൾക്കണ്ടേ? കേൾപ്പിച്ചു തരാം.
അതായത് ഗുരുവായൂർ കണ്ണന്റെ ആ ഒരു ചിത്രം വരയ്ക്കുന്നത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പല സോഷ്യൽ മീഡിയയിലും പല കാര്യങ്ങൾ പറയുന്നതെന്നൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് അവർക്ക് തെറ്റുപറ്റി എന്നുള്ളത് അവർ ബോധ്യപ്പെടുന്നു. ആ ബോധ്യത്തിൽ നിന്ന് അവർ മാറ്റം മാറാൻ തയ്യാറാവുമ്പോൾ അവരെ വീണ്ടും ചവിട്ടി അരയ്ക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, നാല് തല ചേർന്നാലും നാല് ഡാഷ് ചേരില്ല എന്നൊരു പഴമൊഴി നമ്മൾ കേൾക്കാറുണ്ട്. അത് സ്ത്രീ വിരുദ്ധമായിട്ട് പറയുന്ന ഒരു പഴമൊഴിയായിട്ട് എടുക്കേണ്ട.
നിന്റെ എന്ത് സംസ്കാരാടാ, മനസ്സിലാവുന്നില്ല. ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാൻ അനാവശ്യമായി രാവിലെ വാ തുറന്ന് വൈകുന്നേരം അടയ്ക്കുന്നത് വരെ വൃത്തികേടുകൾ മാത്രം പറയുന്നത് നിന്റെ എന്ത് സംസ്കാരമാണുള്ളത്? നിനക്ക് എന്ത് സംസ്കാരമുള്ളത്? ഈ പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഈ Jasna Salim, ഈ Jasna Salim എന്ന് പറയുന്ന വ്യക്തി ഗുരുവായൂർ അമ്പലനടയിൽ പോകുന്നത് അവിടെയുള്ള വിശ്വാസികൾക്ക് ഇഷ്ടമല്ല. അത് അത്രയും ആളുകൾ നിരന്തരം പറഞ്ഞിട്ട് പോലും എല്ലാവരും മുഖത്ത് നോക്കിയിട്ട് ഒന്ന് പോടാ എന്ന് പറഞ്ഞ് തന്തക്കം വിളിച്ചുകൊണ്ട് പോയ ആ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ നീയൊക്കെ ഏതവനാടാ, നീയൊക്കെ ഏതാ? നീ ആദ്യൊരു കാര്യം മനസ്സിലാക്കണം, നിനക്ക് സംസ്കാരമില്ല, നീ സംസ്കാര ശൂന്യനാണ് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ ഇടപെടൽ നടത്താൻ. എന്തായാലും ശശികല ടീച്ചറും അവരിവരൊക്കെ പാടെ ഈ കാര്യത്തിന്റെ തീരുമാനമാക്കിയിട്ടുണ്ടല്ലോ. നിങ്ങളുടെ സ്വന്തം കൃഷ്ണകുമാറോ എന്താണ് കൃഷ്ണരാജ് വക്കീൽ അല്ലേ, എല്ലാരും കൂടെയാണല്ലോ ജസ്നക്ക് പണി കൊടുത്തിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, നിന്നെ അധികം വൈകാതെ ദൂരെ കളഞ്ഞുള്ളൂ, സംശയിക്കാനൊന്നുമില്ല. കാരണം അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെയാണ് നീ കഷ്ടപ്പെട്ടുവിട്ട് തോളത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇന്ന് ഞാൻ അല്പ മണിക്കൂർ മുൻപ് പോലും ഞാൻ ജസ്നയെ വിളിച്ചിട്ട് സംസാരിച്ചിരുന്നു. എന്താണ് ജസ്ന കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ? അപ്പൊ ജസ്നക്കെതിരെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അടക്കമുള്ള, കൃഷ്ണരാജ് സാർ അടക്കമുള്ള ആളുകൾ കൊടുത്ത പരാതി പ്രകാരമൊക്കെ അവർക്കെതിരെ കേസെടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഗുരുവായൂർ സിറ്റി പോലീസാണ് കേസെടുത്തതൊക്കെ നമ്മൾ കണ്ടതാണ്. അത് പൂർണ്ണമായിട്ടും ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അതിലൊന്ന് മാത്രം, എനിക്ക് തോന്നുന്നു ഒരു ഒഫൻസ് മാത്രമാണ് നോൺ ബെയിലബിൾ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവരൊരു സ്ത്രീയാണ്, അവരവിടെ എന്താ വലിയ കലാപം ഉണ്ടാക്കാൻ എന്നുള്ള രീതിയിലൊന്നും പോലീസിന് ബോധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ ജാമ്യത്തോടുകൂടി
കണ്ടില്ലേ, പിന്നെ അവരൊരു സ്ത്രീയാണ്, കലാപമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഒരു കൃഷ്ണ ഭക്തനായിട്ടുള്ള ഒരു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് ചെയ്തതെങ്കിൽ ഇപ്പൊ എവിടെയാണ്? ജയിലിലാണ്. ഇവൻ ഏത് രീതിയിലാ പറയാ, കലാപമുണ്ടാക്കാൻ വേണ്ടി ജിഹാദി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി എന്ന് പറയില്ലേ? ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരൊന്നും ചെയ്യില്ല, പുരുഷനാണെങ്കിൽ എല്ലാം ചെയ്യും എന്നുള്ളത്. ആരാണപ്പോ ഇവളുടെ പിന്നാലെ നിൽക്കുന്നത് മനസ്സിലായില്ലേ?
ഇവൻ വർഗീയത പറയാൻ വേണ്ടി മാത്രമേ വാ തുറക്കാറുള്ളൂ. ഇപ്പൊ ജസ്ന സലീമിനോടുള്ള ഒരു സ്നേഹം കൊണ്ടോ ജസ്ന സലീമിന് ഇപ്പോ ഹൈന്ദവ വിശ്വാസം ഇഷ്ടമാണ് എന്നതുകൊണ്ടോ അല്ല, ജസ്ന സലീം ഒരു പെണ്ണായത് കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ജാമിദ ടീച്ചറെ പിന്നാലെയൊക്കെ നടന്നുകൊണ്ടിരിക്കണത്. അത്രയേ ഉള്ളൂ. ഇതൊരാണായിരുന്നെങ്കിൽ അവൻ ഇന്ന് ജയിലിൽ കിടന്ന് അഴി എണ്ണുമായിരുന്നു. ഒരു തർക്ക കാര്യത്തിൽ വേണ്ടല്ലോ. ഓക്കെ, അപ്പൊ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾ തമ്മിൽ തല്ല്, അതല്ലേ നല്ലത്.
അവർക്ക് ജസ്ന സലീമിന്റെ ഈ വീട്ടിൽ പോയതിനു ശേഷം ഞാൻ കൃത്യമായിട്ടും ജസ്ന സലീമിന്റെ അവസ്ഥകൾ ഞാനും നമ്മുടെ ജാമിദ ടീച്ചറും വിവരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അവർക്ക് എന്നോട് വലിയ പകയുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം ജാമിദ ടീച്ചർ അടക്കമുള്ള ടീച്ചറെയൊക്കെ അപമാനിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതിലൊന്നും നമ്മൾക്ക് യാതൊരു പരാതിയോ പരിഭവമോ ഇല്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ അവരൊക്കെ തെറ്റിതിരുത്തി പിന്നീട് ഒരു ദിവസം തെറ്റിന്റെ ആ പാതയിൽ നിന്ന് മാറി ശരിയിലേക്ക് വരുമെന്ന് നമ്മൾക്കറിയാം.
ഒലക്ക പിണ്ണാക്കാണ്. എടാ പൊന്നു മോനെ ബൈജുവെ, അന്നെ ഒന്നും ഒരു തീട്ടത്തിന്റെ വില പോലും ആരും കയ്യിൽപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് നീ അവിടെ പോയിട്ട് ഇപ്പൊ ജസ്ന സലീമിന്റെ അടുത്ത് പോയി നീയും ജാമിദ ടീച്ചറും ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മൊത്തം അഹോ VK Baiju ചെന്നിട്ടുണ്ട്, VK Baiju പറഞ്ഞൊക്കെ വിശ്വസിക്കണം എന്നാണോ? എടാ പൊന്നു മോനെ, നിന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല കാര്യം നീ മനസ്സിലാക്കണം. നിന്റെ വ്യൂവർഷിപ്പ് പോലും നിന്നെ കമന്റ് ഇട്ട് തെറി വിളിക്കാൻ വരുന്ന ആളുകളുടേതാണെന്ന് നീ മനസ്സിലാക്കണം. ഇത് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കുന്ന നിന്റെ ആ ഒരു വൃത്തികെട്ട പൊറോട്ട് നാടകം ഒന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ജാമിദ ടീച്ചറെ കൂട്ടുപിടിച്ചുകൊണ്ട് നീ അവിടെ പോയി ഡാൻസ് അടിച്ചപ്പോ നമ്മളെന്താ വിചാരിച്ചത്? അയ്യോ ഇയാളിപ്പോ പോയിട്ടെല്ലാം ശരിയാക്കി, ഈ പാവാണ് പെണ്ണ് ജസ്ന സലീം എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിക്കും വിചാരിച്ചോ? ഞങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ഞങ്ങൾ ശരിയായിട്ട് ധരിക്കാനേ അറിയുള്ളൂ. നല്ല വൃത്തിയിൽ അത് ധരിക്കും ചെയ്തിട്ടുണ്ട്. ജസ്ന സലീമിനെ ഇപ്പൊ ആരാണ് ധൈര്യം കൊടുക്കുന്നത് മനസ്സിലായില്ലേ? VK Baiju ആണ് കേട്ടോ. എന്തായാലും ഇയാൾ ഇപ്പൊ എയറിലാണ്. BJP ഘടകങ്ങൾ തന്നെ ആള് ട്രൂക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ സുരേഷ് ഗോപി എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് ജസ്ന സലീം പറഞ്ഞുള്ളത്. ആരാണ് ജസ്ന സലീം അല്ലെങ്കിൽ സുരേഷ് ഗോപി തിരിഞ്ഞു നോക്കാൻ? സുരേഷ് ഗോപി തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. സുരേഷ് ഗോപി ഒരു തരത്തിലും ഒരു ആട്ടുംതോലിട്ട ആ ഒരു പരിപാടിയായിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി നടക്കൽ തുടങ്ങിയിട്ട് എന്താ ചെയ്യാ? മുനമ്പത്തെ വിഷയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ തലവായിട്ട് ഇങ്ങനെ ഒരു നോട്ടം നോക്കിയൊരു പോക്കാപ്പോ. അങ്ങനത്തെ ആള്.
നമ്മുടെ കൂടെ നിൽക്കുന്ന, കാരണം അവരൊരിക്കലും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയോട് ചേർന്ന് നിന്നിട്ടോ അതല്ലെങ്കിൽ മുസ്ലിം ആചാര അനുഷ്ഠാനങ്ങളുമായി ചേർന്ന് നിന്നിട്ടോ ഒന്നുമല്ല അവർ ജീവിക്കുന്നത്. ഞാൻ അവരുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ്, അവരുടെ വീട്ടിലുള്ള ഒരു കൃഷ്ണ വിഗ്രഹം അതല്ലെങ്കിൽ കൃഷ്ണ ഫോട്ടോ, അതിന്റെ മുൻപിൽ തൊഴുതുകൊണ്ടാണ് അവരുടെ കുഞ്ഞു മക്കൾ പോലും, രണ്ട് മക്കളാണ് അവർക്കുള്ളത്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ആ പെൺകുട്ടിയുടെ മുഖത്തൊക്കെ നോക്കിയാൽ ആ ഒരു ചൈതന്യം നമ്മൾക്ക് കാണാൻ പറ്റും. ആ കുട്ടിയൊക്കെ അവരൊക്കെ ഹിന്ദു സംസ്കാര പ്രകാരം ഭഗവാൻ കണ്ണൻ, അതായത് അവർക്ക് അന്നം തരുന്ന ഭഗവാൻ കണ്ണൻ തന്നെയാണ്. അവരെ ആ കണ്ണനെ തൊഴുതുകൊണ്ടാണ് ഇവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് എന്ന് കൃത്യമായിട്ടും മനസ്സിലാക്കുന്ന ആ ഒരു നിമിഷത്തോടു കൂടി തന്നെ നമ്മൾക്ക് അവരിലുള്ള ഒരുപാട് തെറ്റിദ്ധാരണകളായിക്കോട്ടെ, ശരിയായ ധാരണകളായിക്കോട്ടെ, അതൊക്കെ ക്ഷമിക്കാൻ നമ്മൾക്ക് പറ്റേണ്ടതുണ്ട്. കാരണം ഹിന്ദു എന്നും ക്ഷമ എന്ന് പറയുന്ന ആ രണ്ടക്ഷരമുണ്ടല്ലോ, അത് ഹിന്ദു സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തിൽ ഇഴുകിച്ചേർന്നു കൊണ്ടുള്ളത് തന്നെയാണ്.
മുസ്ലിം സമുദായത്തെ താറടിച്ച് കാണിക്കാൻ ജസ്ന സലീമിനെ പോലുള്ള ആളുകൾ വേണം. അവർ നമ്മുടെ ആളുകളാണ്. അതിപ്പോ കൃഷ്ണനെയൊക്കെ പൂജിക്കുന്ന ആ വിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന ആളാണ്. ഹൈന്ദവ വിശ്വാസികളാണ് അവര്. മുസ്ലിം എന്ന പേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ചേർത്ത് പിടിക്കണം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ഈ ജസ്ന സലീമിനെ കൊണ്ട് കഴിയുന്നുണ്ടല്ലോ. അത് തന്നെ കഴിഞ്ഞ ദിവസം ഇതൊരു ഉസ്താദ് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്നറിയോ? അന്യ സ്ത്രീയെ നീ നോക്കാൻ പാടില്ല, പിന്നെ എങ്ങനെ നീ യൂട്യൂബ് തുറന്നു എന്നുള്ളത്. അത്രക്ക് ദീനീബോധമുള്ള ഒരാളാണ് ജസ്ന സലീമെങ്കിൽ, അതേ രീതിയിൽ ജീവിക്കുന്ന ഒരു ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നീയും ഈ ഒരു പരിപാടിക്ക് ചെയ്യില്ല, മറ്റൊരു ദൈവത്തെ നീ ആരാധിക്കൂല. അപ്പൊ ഇതാണ് ഇവരുടെയൊക്കെ ഒരു അവസ്ഥ. ഇവർക്ക് തമ്മിൽ തല്ലിക്കണം എങ്ങനെയെങ്കിലും ഹിന്ദുവിനെയും മുസൽമാനെയും. മുസ്ലിങ്ങളുടെ ഇടയിൽ തല്ലുണ്ടാക്കാൻ ജസ്ന സലീം ഓക്കെ പെർഫെക്റ്റാ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ നാറി അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
അഡ്വക്കേറ്റ് കൃഷ്ണ സാറായാലും ഇപ്പോ ശശികല ടീച്ചറായാലും അവരെയൊന്നും നമ്മൾ ഉപദേശിക്കാനോ അതല്ലെങ്കിൽ അവരോടൊക്കെ ഇത് കാര്യം പറഞ്ഞ് തിരുത്താനോ ഒന്നും നമ്മൾ ആളുകളൊന്നുമല്ല. അവർക്കൊക്കെ പുറമേയുള്ള അറിവ് വെച്ചുകൊണ്ട് മാത്രമാണ് ഈ ഗുരുവായൂരിൽ ഈ പറയുന്ന ജസ്ന കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്ന രീതിയിൽ എല്ലാവരും അതിന് പറയുന്നത്.
നീ പറഞ്ഞ ശരിയാണ്. പടച്ച തമ്പുരാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് വിഷകല ടീച്ചറോട് പറയാണ്, മോളെ ഇതിങ്ങനെയാണ് കേട്ടാ, ഇജ്ജ് അങ്ങനെ പറയില്ലട്ടോ, ഇത് ഇങ്ങനെ പറയട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊന്നും തിരുത്താൻ പോണില്ല. ശരിയാ, നീയും തിരുത്തപ്പെടാൻ കഴിയാത്ത ഒരാളാണ്. നിന്റെ മനസ്സിൽ ആകെയുള്ളത് വിദ്വേഷമാണ്, മതവിദ്വേഷം. മതങ്ങൾ തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്ന് വേർപിരിഞ്ഞ് തമ്മിൽ തല്ലണ കാണണം. അതന്നെ ആട്ടുംതോലിട്ട ചെന്നായ, അതാണ് എൻ്റെ ഒക്കെ ഒരു നിലപാടെന്ന് നമുക്കിതൊക്കെ മുന്നേ അറിയണതല്ലേ.
നമ്മളാരും അവർക്ക് ജസ്നയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും മാത്രം വളർന്നിട്ടുള്ള ആളുകളൊന്നുമല്ല. എന്നിരുന്നാലും നമ്മുടെ കൂട്ടത്തിൽ ഇസ്ലാമിക ജിഹാദികൾ അത്രയ്ക്ക് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിൽ നിലകൊള്ളുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും ആക്രമിക്കേണ്ടതുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്.
സംഭവം എന്താ മനസ്സിലായിച്ചാലേ, ഇയാൾ അവിടെ ചെന്ന് സംസാരിക്കുമ്പോഴാണ് വീട്ടിനകത്ത് ഇങ്ങനെ ഒരു വിഗ്രഹം കാണുന്നത്. ഓഹോ, അപ്പൊ പിന്നെ മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ ഒരു ആയുധം ജസ്ന തന്നെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ നാറി പരിപാടി ചെയ്യുന്നത്. ഇതിനിടയിൽ ഞാനൊരു കാര്യം അറിയുന്നത്, ഈ ചങ്ങാതില്ലേ ഇപ്പൊ ഇയാള്, ഈ VK ബൈജുവിന്റെ ഭാര്യ മക്കളൊക്കെ പിണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിണങ്ങിപ്പോയ ഭാര്യ മക്കളൊക്കെ ഒന്ന് തിരിച്ചു വന്നിട്ടുണ്ട് അത്രേ. തിരിച്ചു വന്ന ഭാര്യ മക്കളൊക്കെ ആയിട്ട് സമാധാനത്തോട് ജീവിച്ചുവിടുറോ? ഇനിയും വർഗീയത പറയണ, ഈ വർഗീയത കേട്ട് സഹിക്കാൻ വയ്യാതാണ് അവര് പോയത്. ഇപ്പൊ തിരിച്ചു വന്നവരെ അവിടെ നിലനിർത്താനെങ്കിലും നീ ആ വാക്കുകളൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കേ.
അതിൽ അവരവരുടെ തെറ്റ് മനസ്സിലാക്കി അവർ ഗുരുവായൂരിൽ ഇപ്പോ കഴിഞ്ഞ അതല്ലെങ്കിൽ ഇപ്പോ ഇത്രയും നാളുണ്ടായിരുന്ന രീതിയിൽ ഗുരുവായൂരിൽ വന്നുകൊണ്ട് അത്ര കണ്ട് വളരെ ആരെ എല്ലാവരും തട്ടിക്കയറുക, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അവരുടെ പേരിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾക്കറിയാം. മറ്റതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ ഒരുപാട് കേസുകളിൽ അവർ പീഡന കേസ് കൊടുത്തിട്ടുണ്ടോ, കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആസ് എ ഹിന്ദു എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഗുരുവായൂർ കണ്ണനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അവരുടെ ചിത്രങ്ങൾ വിൽക്കുക എന്നുള്ളത്, അതിനെ പല സ്റ്റോറികൾ മെനഞ്ഞുകൊണ്ടായാലും അത് അല്ലാതെയും ഒക്കെ പറഞ്ഞുകൊണ്ട് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തെ ഉപയോഗിക്കുക എന്നുള്ളത് അത് തെറ്റാണ് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാത്രം
എന്റെ പൊന്നെ, അപ്പ കണ്ടവൻ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ. ഇതിപ്പോ മുഹമ്മദ് എന്ന പേരിലൊരാണായിരുന്നെങ്കിൽ നീ പറയുന്ന വാക്കുകളും ഇയോടൊപ്പം ഈ രീതിയിലൊന്നല്ല നീ ഇരിക്കുക, ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, നമുക്കറിയാം. ഇപ്പൊ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കുറച്ച് വ്യൂ കിട്ടും എന്നുള്ള ധാരണയില്ല. ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്ത് ആൾക്ക് ഓർമ്മയുള്ളൂ, പിന്നെ അങ്ങ് ഏറില്ല. BJPക്കാരും പുറത്താക്കി, RSSകാരും പുറത്താക്കി, ഇപ്പൊ ആരും അടുപ്പിക്കുന്നില്ല. ഇവന്റെ ഒരു പ്രത്യേകത ഇത് തന്നെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലടിപ്പിക്കുമ്പോ അതിന്റെ ഇടയിൽ ആരെങ്കിലും ഒന്ന് വീണ് ചാവും, ആ ചത്ത ആളെ നക്കി തിന്നണം, അതാണ് ഇവന്റെ ലക്ഷ്യം, വേറെ ഒന്നുമല്ല. ജസ്ന സലീം ഈ അമ്പലത്തിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് ഓനറിയാം. അതേപോലെ തന്നെ ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംഭവം വിൽപ്പന നടത്താൻ ശ്രമം നടന്നതെന്ന് ഓനറിയാം. ഇവൻ വലിയ ഹിന്ദു തീവ്രവാദിയാന്ന് പറഞ്ഞ് നടക്കുന്ന ആളാ. പക്ഷെ ഇവിടെ അവൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഇപ്പൊ കേരളത്തിൽ ക്രിസ്ത്യൻസിനെ ചേർത്ത് പിടിക്കുന്ന BJPക്കാരെ നിങ്ങൾക്കറിയാം. അങ്ങ് മണിപ്പൂരിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫാദേഴ്സിനൊക്കെ അടിച്ച് പെരപ്പുറം കയറ്റുന്ന സംഖ്യകൾ നമുക്കറിയാം. അപ്പൊ കേരളത്തിൽ പിടിച്ചെടുക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണമെന്ന് ആൾക്ക് മനസ്സിലായി. അപ്പൊ മുസ്ലിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ജസ്ന സലീമിനെ ഒന്ന് ചേർത്ത് പിടിച്ച കാര്യങ്ങൾ എളുപ്പവും, അത്രേ ഉള്ളൂ. വേറെ ആഗ്രഹമൊന്നും ആൾക്കില്ല.
എന്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകൾ ഇതുപോലെ ഗുരുവായൂർ ക്ഷേത്രം ദർശിച്ചു എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അവർ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അത് ആചാരപരമായിട്ട് ലംഘനം തന്നെയാണെങ്കിൽ പോലും അത്തരത്തിൽ നമ്മൾ അറിയാതെ ഒരുപാട് ഹിന്ദു ക്രിസ്ത്യാനികളുടെ സഖാക്കന്മാരും ജിഹാദികളും അടക്കം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കാർക്കും അവരെ തടയാനൊക്കില്ല. കാരണം അതിനവിടെ ഒരു സിസ്റ്റം ഒന്നുമില്ല. ആധാർ കാർഡ് നോക്കിയിട്ടോ അതല്ലെങ്കിൽ ഈ സുഡാപ്പികൾ കാണിക്കുന്നവരെ തുണി പൊക്കി നോക്കിയിട്ടൊന്നും നമ്മൾക്ക് ലിംഗനിർണ്ണയം നടത്തിയിട്ടൊന്നും നമ്മൾക്കുള്ളിലേക്ക് ആരെയും ക്ഷേത്രത്തിലേക്ക് കടത്താൻ പറ്റില്ല.
ഇതാണ് വിത്ത് ഗുണം 10 എന്ന് പറയുന്നത്. ഇതിപ്പോ തള്ളക്കും തന്തക്കും വിളി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണ പോലെയാണ് VK Baiju. VK ബൈജുവിന്റെ അച്ഛൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇപ്പൊ അയാൾക്ക് തെറി കേൾക്കാത്ത ദിവസങ്ങളൊന്നുമില്ല. ഇയാൾ തന്നെ വലിയ ഡയലോഗ് അടിക്കുന്ന ആളാണ്. ആരാണ് നിന്റെ മുണ്ട് പൊക്കിയിട്ട് നീ ഹിന്ദു ആണോ മുസൽമാനാണോ നോക്കിയത്? എന്ത് പറയാണെന്നുണ്ടെങ്കിലും അതിനൊരു ഇത് വേണ്ടടാ, എന്തടാ എന്ത് വർഗീയത നീ പറഞ്ഞു. പക്ഷെ ആ കാര്യങ്ങൾക്ക് തെളിവും കാര്യങ്ങളൊക്കെ വേണം. ഇവിടെ ഒരാളുടെയും മുണ്ട് പൊക്കിക്കൊണ്ട് ആരും നോക്കാനൊന്നും നിൽക്കാറില്ല. ഗുരുവായൂർ അമ്പലനടയിൽ എല്ലാവരും വന്നു പോകുന്നുണ്ട്, ഉള്ള കാര്യം തന്നെയാണ്. അങ്ങനെ ഓരോ പള്ളികളിൽ, ഫേമസ് ആയ പള്ളികളിലും എല്ലാവരും വന്നു പോകാറൊക്കെ ഉണ്ട്. ആരെയും ആധാർ കാർഡ് നോക്കി നീ ഹിന്ദു ആണോ മുസൽമാനാണോന്ന് ആരും വേർതിരിച്ച് നോക്കാറൊന്നുമില്ല. ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞവിടെ മനഃപൂർവ്വം ചെന്നിട്ട് അവിടെയുള്ള വിശ്വാസികൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണല്ലോ ഇപ്പൊ അവള് കുടുങ്ങിയത്. വൃത്തികെട്ട വാക്കുകൾക്കുള്ള മറുപടി എനിക്ക് വൃത്തികേടായിട്ട് പറയാൻ അറിയാനിട്ടല്ല. ഇപ്പൊ ഒരുപാട് ഫാമിലീസൊക്കെ വീഡിയോ കാണുന്നത് കൊണ്ടാണ് ആ രീതിയിൽ ഞാൻ നിനക്ക് മറുപടി തരാത്തത്. പക്ഷെ പണ്ട് ഞാൻ നിനക്ക് തന്നിട്ടുണ്ട് നല്ല ഒന്നൊന്നര മറുപടികൾ.
അത്തരത്തിൽ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കടക്കുന്ന ആ ഒരു ആളൊന്നുമല്ല ഈ ജസ്ന എന്നുള്ളത് മനസ്സിലാക്കുക. അവർക്ക് കണ്ണനോടുള്ള ഭക്തി ആയിക്കോട്ടെ, കണ്ണനോടുള്ള സ്നേഹമായിക്കോട്ടെ, അവരുടെ അന്നമാണ് കണ്ണൻ എന്നുള്ളതെങ്കിലും മിനിമം നമ്മൾ മനസ്സിലാക്കുക.
അപ്പൊ മനസ്സിലായി, ജസ്ന സലീം ഒത്തിട്ടൊരു ബിസിനസ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ വരച്ചോളൂ, ഞാൻ വിറ്റ് തരാം, ഹിന്ദുക്കളൊക്കെ പറ്റിച്ചിട്ട് നമുക്ക് വിൽക്കാം എന്ന് നീ പഠിപ്പിച്ചു കൊടുത്തതാണെന്ന് ഇപ്പൊ ഏകദേശം അല്ല പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇത് അവരുടെ ബിസിനസ്സാണ്, കണ്ണൻ എന്ന് പറഞ്ഞ അന്നമാണ് പോലും. ഇതന്നെയാണ് അവർ പറയുന്നത്, എന്റെ ബിസിനസ്സാണ് ഇത്, നിങ്ങളൊക്കെ പോയിട്ട് പണി നോക്കുക എന്നല്ല അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് VK Baiju. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം.
അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ ജസ്നയെ വിമർശിക്കുന്ന ആളുകൾ അവരുടെ വീട്ടിലേക്കൊന്ന് പോകാനുള്ള സന്മനസ് കാണിക്കൂ. അവരുടെ വീട്ടിലേക്ക് ചെല്ലാൻ ആര് ചെന്നാലും അവർ ആരെയും അവരെ എതിർക്കില്ല.
എന്തിനാടാ ആ വീട്ടിൽ പോണ്? എന്നിട്ട് അവരെ എന്തെങ്കിലും ഒരു കേസ് കൊടുത്തിട്ട് ആ പോയ ആൾക്കാരും കൂടി കൊടുക്കണല്ലേ? കൊള്ളാം, നിന്റെ ഐഡിയ കൊള്ളാടാ.
അപ്പൊ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്താൻ തയ്യാറായി വരുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരി, ജിഹാദികൾ വട്ടമിട്ട് ആക്രമിക്കുന്ന ഒരു സ്ത്രീ, അവർ തലയിൽ തട്ടമിട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ജിഹാദികൾക്ക് പ്രശ്നം. ജിഹാദികൾക്ക് ഹിന്ദു ആചാരാനുഷ്ഠാന പ്രകാരമുള്ള കൃഷ്ണൻ എന്ന് പറയുന്ന ഭഗവാൻ, ആ ഭഗവാനിൽ വിശ്വസിച്ച് അവരുടെ ചിത്രമൊക്കെ വരയ്ക്കുന്ന ആ സ്ത്രീ അവർക്ക് കാഫിറിനേക്കാൾ ദുഷ്ടയായിട്ടുള്ള സ്ത്രീയാണ്. അത്തരത്തിൽ ഈ ഇസ്ലാമിക ജിഹാദികൾ ആക്രമിക്കുന്ന ആ സ്ത്രീയെ നമ്മൾ കൂടി കൂട്ടം ചേർന്ന് ആക്രമിക്കേണ്ടതുണ്ട് എന്നുള്ളത് വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ട വലിയൊരു കാര്യം തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടാ, നീ ഇപ്പൊ രാഗി കെട്ടിയല്ലേ ഉള്ളൂ, നേരെ പിടിച്ചോണ്ടായിട്ട് ആര്യ സമാജത്തിൽ കൊണ്ടുപോയിട്ട് മതമൊക്കെ മാറ്റിയിട്ട് നീ നിന്റെ കൂടെ കൂട്ട്, അതല്ലേ നല്ലത്. അതാവുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ. നീ അനാവശ്യമായിട്ട് മുസ്ലിങ്ങളെ മേത്തേക്ക് പിന്നെ കയറി ചൊറിയേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് സമാധാനം. സത്യത്തിൽ അവർക്ക് ഇതൊന്ന് ഒഴിവായി കിട്ടിയാൽ മതി ചിരിക്കുക തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തട്ടങ്ങനെ ഇട്ട് ഞാൻ ഇതാണ് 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 നടന്ന് പറഞ്ഞ് എല്ലാവരുടെ നെക്കട്ടും കയറിയിട്ട് മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്, ഹൈന്ദവന്റെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്. ഇവരെന്താണ് ഏതാണെന്ന് അവർക്ക് പോലും അറിയില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അനാവശ്യമായിട്ട് ഒരാളിപ്പോ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു മതത്തെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവർക്കത് ബുദ്ധിമുട്ടുണ്ടാവണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വീട്ടിലുള്ള നിന്റെ പെങ്ങൾ ഒളിച്ചോടിപ്പോയി എന്ന് കൂട്ടുക, എന്താവും നാട്ടുകാർ പറയാ? ഒളിച്ചോടിപ്പോയി ഒളിച്ചോടിപ്പോയി എന്ന് പറയില്ലേ? ആ ഒരു സാധനം തന്നെയാണ്. അതായത് ഒരു ചീത്ത പേര് സ്വന്തം വീട്ടിലുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവും. ഇവർക്കും ആ ഒരു സങ്കടം ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദൈവ വിശ്വാസികളായ ഇവരുടെ ഇടയിൽ മറ്റൊരു ദൈവത്തെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു, നിരന്തരമായിട്ട് ഞാൻ മുസ്ലിമാണ് മുസ്ലിമാണെന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ അവർ മതം മാറി പോണോണ്ടൊന്നും ഇവർക്കൊരു ബുദ്ധിമുട്ടില്ല. അത് നീ മനസ്സിലാക്കുക. ഇവന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്, തമ്മിൽ തല്ലിക്കാനുള്ള അവസരം, വേറൊന്നുമല്ല.
പിന്നെ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന സിസ്റ്റത്തോടു കൂടി രാജ്യദ്രോഹപരമായിട്ടുള്ള വീഡിയോ ചെയ്യുന്ന, അതല്ലെങ്കിൽ ഇപ്പൊ ഇസ്ലാമിക ജിഹാദികളുടെ അച്ചാരം വാങ്ങി നക്കിക്കൊണ്ട് ജീവിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങളോടൊക്കെ ചായ്വ് പ്രകടിപ്പിച്ചുകൊണ്ട് ജസ്നക്കെതിരെ നിലപാടെടുക്കുന്ന സ്ത്രീകൾ ഇപ്പോൾ ഈ രാജ്യദ്രോഹപരമായിട്ടുള്ള വീഡിയോ ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ വലിയ സുഹൃത്തുക്കളായി കാണുക, അവരുടെ വീഡിയോ പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ തന്നെ വേണം നിങ്ങളുടെ നിലപാട് എന്താണ് എന്ന് കാണിക്കേണ്ടത്.
എടാ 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 എടാ, നിലപാട് നിനക്കാടാ ഇല്ലാത്തത്, നീയാടാ അത് പറയേണ്ടത്. നീയാണ് ഇത്രയും നാള് മുസ്ലിം വിരുദ്ധത പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോ ഈ Jasna Salim എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വൃത്തികേടുകൾ പറഞ്ഞ ആളും നീയാണ്. ഗോകുലം ഗോപാലയും ചേർത്ത് വെച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരും അത് ചർച്ച ചെയ്യാൻ പോലും ചെയ്തിട്ടില്ല. ഇവിടെ ഒരു വിശ്വാസികൾക്കുണ്ടായ പ്രശ്നത്തെ മാത്രമേ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ളൂ. അവരതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അത് അഡ്രസ്സ് ചെയ്തുകൊണ്ടേയിരുന്നു. നീ നേരെ അവിടെ പോയിട്ട് ഉച്ചാരം വാങ്ങി തിന്നിട്ട് ബിസിനസ് പാർട്ട്ണറും കാര്യങ്ങളൊക്കെ ആവാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ട് ഡയലോഗ് അടിക്കുകയാണ്, അത്രേ ഉള്ളൂ. നിന്റെ ലക്ഷ്യം വർഗീയത തന്നെയാണ്. ഈ കാര്യത്തിൽ നീ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങളായ ആളുകൾ അവൾക്കെതിരെ നിൽക്കുന്നു, അതുകൊണ്ട് നമുക്ക് അവരെ ചേർത്ത് വെക്കാം. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് കാണിക്കുന്നത് നീയാണ്, ഞങ്ങളാരുമല്ല. ഞങ്ങൾക്ക് എന്നും നിലപാടുകളുണ്ട്.
ഹൈന്ദവ സംസ്കാരത്തിലേക്ക് വന്നണയുന്ന, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവരെ നമ്മൾ രണ്ട് കാലും കൊണ്ടും ചവിട്ടി പുറത്താക്കേണ്ട അവസ്ഥ നമ്മൾ ചെയ്യുന്നത് അത് മഹാദ്രോഹം തന്നെയാണ് എന്നാണ് ആസ് എ തീവ്രവാദി ഹിന്ദു എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഉളുപ്പുണ്ടോ നാറി എനക്ക് ഉളുപ്പ്. അത് പെണ്ണാണെങ്കിലും ആണാണെന്നുണ്ടെങ്കിലും ഹിന്ദുവിലേക്ക് വന്ന സ്വീകരിക്കുന്നുള്ളത്. ഈ ജസ്ന സലീമിന്റെ പേര് മുഹമ്മദ് ആയിരുന്നുവെങ്കിലും നീ ഈ ഡയലോഗ് ഒന്നല്ല അടിക്കുക. അപ്പൊ നിന്റെ ഡയലോഗും ഇതൊക്കെ കുറച്ച് മാറ്റമല്ല, നല്ല ഒന്നൊന്നര മാറ്റം ഉണ്ടാവും, ഞങ്ങൾക്കറിയാത്.
ആ കാലത്തും ഒരു സ്ത്രീയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആ ഒരു സ്ത്രീയെ, അവർ ഹിന്ദു മതവിശ്വാസ പ്രകാരം ജീവിച്ചു പോകുന്ന ഒരു സ്ത്രീ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വേണ്ടി വന്നാൽ മറ്റൊന്നുകൂടി ഇനി ഞാൻ പറയുന്നത്, അവർ വേണമെന്നുണ്ടെങ്കിൽ ഹിന്ദു മതം സ്വീകരിക്കാൻ പോലും തയ്യാറായിട്ടുള്ള അത്രയും വലിയൊരു വിശ്വാസിയാണ്, ഭക്തയാണ് കണ്ണന്റെ. അത്തരത്തിലുള്ള ഒരു സ്ത്രീയെ ഇനിയെങ്കിലും ദ്രോഹിക്കുന്നത് നിർത്തുക.
അത് ശരി, അപ്പൊ നിന്നോട് പറഞ്ഞു മതം മാറാൻ തയ്യാറാണെന്ന്. എന്നാ പിന്നെ കോഴിക്കോട് കൊണ്ട് ഈ ആര്യസമാജത്ത് മതം മാറ്റി കൂടെ കൂട്ട്, പേര് വേണമെങ്കിൽ മാറ്റിയാൽ മതി, കൂടെ കൂട്ടടേ. അതല്ലേ ആണുങ്ങൾ ചെയ്യേണ്ടത്. നീ വെറുതെ വന്നിട്ട് കൊണക്കേണ്ട എന്ത് കാര്യമുള്ളത്? എന്നിട്ടാണോ മദ്രസയിൽ നിന്ന് പുറത്താക്കി, കമ്മിറ്റി എന്താണ് പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കും, മഹലിൽ നിന്ന് പുറത്താക്കുമ്പോൾ കിടന്ന് മോങ്ങണത്? അവർക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവായിട്ട് നേരെ വന്ന് മാറട്ടെ, നിന്റെ കൂടെ കൂടട്ടെ, നിന്റെ ആളല്ലേ, നിന്റെ സ്വന്തം ആള്, കൂടെ കൂട്ട്.
ഇസ്ലാമിക ജിഹാദികൾ നമ്മളെ രണ്ട് പക്ഷത്ത് നിർത്തിക്കൊണ്ട് നമ്മളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ചിരിക്കുന്ന, അതല്ലെങ്കിൽ അവർക്ക് നമ്മളെ ട്രോളാനുള്ള വകുപ്പ് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് ഓരോ ഹൈന്ദവ നാമധാരികളും വിശ്വാസികളും ഏറെ ചിന്തിക്കേണ്ടത് തന്നെയാണ്. അത് ലസിത പാലക്കലായാലും ശ്രീലാ പിള്ളയായാലും ലക്ഷ്മി കാനത്തായാലും എല്ലാവരും ചിന്തിക്കേണ്ടത് തന്നെയാണ്.
നിന്റെ തള്ളക്കും തന്നക്കും അവരൊക്കെ വിളി തുടങ്ങിയില്ലേ? കൂടെ കൊണ്ടുനടന്ന് നിന്ന ആൾക്കാരാണ് അവരെന്നെ ഇപ്പൊ തിരിച്ചു തെറി വിളിക്കാൻ തുടങ്ങി. ജസ്ന സലീമിനെ ചേർത്ത് വെക്കാൻ നോക്കിയതാണ്. നിനക്കതല്ലടാ, ഇതിന്റെ അപ്പുറം കിട്ടും. മാളികാപുറത്തേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും നിന്റെ തലയിൽ ചാണകക്കൊട്ട വെക്കുന്നതും ഭവൻ. നാളെ തന്നെ അത് കിട്ടും, കിട്ടാതിരിക്കൂല.
നമ്മുടെ ഈ ഭാരത ഭൂമിയിൽ ജനിച്ചിട്ടുള്ള, ഈ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാവരും ഹൈന്ദവ സംസ്കാരവാഹകരായിട്ടുള്ള എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. കാരണം ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഒരു പേരാണ് നമ്മുടെ ഈ ഭാരതത്തിനുള്ളത്. മാത്രമല്ല, നമ്മളൊക്കെ പാസ്പോർട്ട് എടുത്തു കഴിഞ്ഞപ്പോ ജിഹാദികളൊക്കെ ഗൾഫിൽ പോയിരുന്നുകൊണ്ട്, അറബികളുടെ നാട്ടിൽ പോയിരുന്നുകൊണ്ട് ഈ ഭാരതത്തിനെതിരെ കുരയ്ക്കുന്ന ഓരോ ജിഹാദി വർഗങ്ങളും അവന്റെയൊക്കെ പാസ്പോർട്ട് ഇടയ്ക്ക് ഒന്ന് എടുത്തു നോക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം
ഇതേ സാധനം തന്നെ സംഘികളോടും കൂടിയും പറ. വേറെ മുസ്ലിങ്ങളെങ്ങനെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുന്ന, ബീഫ് കൈവശം വെച്ച് പറഞ്ഞ് തല്ലിക്കൊല്ലുന്ന, അങ്ങനെ നിരന്തരം ഉപദ്രവിക്കുന്ന നിങ്ങൾ എങ്ങനെയാടോ ഗൾഫിൽ ജോലിയെടുക്കുക? നിന്റെ അനുയായികളോട് പറ തിരിച്ച് നാട്ടിലോട്ട് വരാം. അവിടെ പോയിട്ട് വർഗീയത പറഞ്ഞ കുറെ എണ്ണത്തിനെ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ടുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ആ രാജ്യത്ത് വൃത്തികേടുകൾ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ള സംഘികളാണ്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇവിടെ ഇന്ത്യൻ പാസ്പോർട്ട് ഈ ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് പോകുന്ന നമ്മളുണ്ട്. അതാരാ? അത് യഥാർത്ഥ രാജ്യസ്നേഹികളാണ്. അതിലൊരിക്കലും സംഘികളെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ പോയിട്ടും ഈ വർഗീയത പറയാൻ തന്നെ അല്ലേ പോയോണ്ടിരിക്കുന്നത്. നീയും നാളെ ഇവിടെ കഷ്ടപ്പാടാണെന്ന് തോന്നിയാൽ നീയും ഗൾഫിലോട്ട് തന്നെ പോകും, വേറെ എവിടെയും പോകാൻ നിനക്കുമില്ല. കാരണം നിന്റെ നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടല്ലോ, വല്ലാത്തൊരു അന്തരീക്ഷം. ഇവിടെയുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ നിരന്തരം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എന്നിട്ടും ഹിന്ദു രാജ്യമാക്കണം, ഹിന്ദു രാജ്യമാക്കണം എന്ന് പറഞ്ഞിട്ട് അറബ് രാജ്യത്ത് പോയിട്ടാണ് അവൻ പണിയെടുക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇവിടെ ജസ്ന സലീമിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഇവന് തോന്നുന്നത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭിന്നിപ്പ് ഉണ്ടാവുന്നുണ്ടല്ലോ, ആ ഭിന്നിപ്പിന്റെ ഇടയിലൂടെ ആ ഭിന്നിപ്പൊന്ന് വലിയ ഭിന്നിപ്പാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുക. പക്ഷെ VK ബൈജുവിനെ ആരും കൂടെ കൂട്ടുന്നില്ല. ഇപ്പോ സംഘികളടക്കം എടുത്ത് അങ്ങ് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ VK ബൈജുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്, ഇനി ആള് മിണ്ടില്ല. ജസ്ന സലീമിന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഏകദേശമായിട്ടുണ്ട്. അവർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഇനിയും അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ BJPക്കാരും എതിരാണ്. സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞ അവർ ഇഷ്ടപ്പെട്ടില്ല, ശശികലക്കെതിരെയും പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
RSSനെ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ് എന്ന് നിങ്ങൾ ഒന്നും പറയാണ്ട് പറഞ്ഞല്ലോ, അതന്നെ വലിയ സന്തോഷം. ഓക്കെ, പരമാവധി ഷെയർ ചെയ്തോളും, താല്പര്യം കൂടെ കൂടാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.